പത്തനംതിട്ട പുല്ലാട് ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ KSRTC ബസിന്റെ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടം നടന്നതിന് ശേഷം ഈ ബസ് ഉപേക്ഷിച്ച് തിരുവനന്തപുരത്തേക്ക് കടന്നു കളഞ്ഞ ഡ്രൈവർ നിജുലാലാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി 9:30-യോടുകൂടിയാണ് പത്തനംതിട്ട പുല്ലാടിന് സമീപത്ത് വെച്ച ഈ അപകടമുണ്ടാകുന്നത്. അമിത വേഗതയിൽ തെറ്റായ ദിശയിലെത്തിയ KSRTC bus കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. റാന്നി സ്വദേശിയായ രാജുവും അദ്ദേഹത്തിന്റെ ഭാര്യ റീന രാജുവുമാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ഇവരുടെ മകളും ചെറുമകളും ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ അപകടം നടന്നപ്പോൾ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന പ്രദേശവാസികളൊക്കെ പറഞ്ഞതാണ് ഈ ബസ് ഡ്രൈവറുടെ അശ്രദ്ധമായ ഡ്രൈവിങ്ങും അമിത വേഗവുമാണ് ഈ അപകടത്തിന് കാരണമെന്ന്. ആ ബസ്സിലുണ്ടായിരുന്ന മറ്റു ചില ആളുകൾ ചില വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഈ അപകടം സംഭവിക്കുന്നതിന് കുറച്ച് മുമ്പ് ഈ ബസ് ഡ്രൈവറും ഏതാനും ചില യാത്രക്കാരുമായി ബസ്സിനുള്ളിൽ വെച്ച തർക്കങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ അപകടം സംഭവിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും അപകടം നടന്നതിന് പിന്നാലെ ഈ ഡ്രൈവർ തിരുവനന്തപുരം വിതുര സ്വദേശിയായ നിജുലാല ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നീട് ഇയാൾ എവിടെയാണ് എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇയാളുടെ മൊബൈൽ ഫോണും പിന്നീട് സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലായിരുന്നു. രാത്രി മുഴുവൻ ഇയാളെ കണ്ടെത്താൻ പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് ഇന്ന് രാവിലെയോടുകൂടിയാണ് അയാൾ തിരുവനന്തപുരത്തുണ്ട് എന്നുള്ളത് പോലീസ് കണ്ടെത്തുന്നത്. തിരുവനന്തപുരത്ത് വിതുരയിൽ നിന്നും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോയിപ്പുറം പോലീസ് അല്പസമയത്തിനകം തന്നെ ഇയാളെ കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്യും. എന്താണെങ്കിലും ഇയാളെ പ്രതിയാക്കിക്കൊണ്ട് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികളുടെ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇയാളെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. ഈ ഡ്രൈവറുടെ അശ്രദ്ധമായ ഡ്രൈവിങ്ങും അമിത വേഗവുമാണ് ഈ അപകടത്തിന് കാരണമായത് എന്ന് ആ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ ഒന്നടങ്കം മൊഴി നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. റാന്നി സ്വദേശിയായ രാജുവും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. അവരുടെ മകളും ചെറുമകളും ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനം ഈ എതിർദിശയിൽ നിന്ന് ബസ് വരുന്നത് കണ്ടുകൊണ്ട് അവർ പരമാവധി ഇടതുവശത്തേക്ക് കാർ ഒതുക്കിയതാണ്. പക്ഷേ തെറ്റായ ദിശയിൽ അമിത വേഗതയിലെത്തിയ KSRTC bus ഈ കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന കോൺട്രാക്ടറാണ് ഈ രാജു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ സമീപത്തെ ഒരു സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് പോയതിനു ശേഷം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിക്കുകയും രണ്ടുപേരുടെയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇവരുടെ ചെറുമകൾ വെറും 3.5 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. മകളുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ അപകടത്തിന് ശേഷം സ്ഥലത്ത് നിന്ന് ബസ് ഉപേക്ഷിച്ച് പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കടന്നു കളഞ്ഞ ഡ്രൈവറെയാണ് ഇപ്പോൾ കോയിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ കോയിപ്പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.
സൈഡിൽ കൂടെ പോയാലും വണ്ടി ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുത്തോ? വണ്ടി എടുക്കാം. സൈഡിൽ കൂടെ പോയാലും ബസ്.
ആണുങ്ങളാണ്. ആര്? വണ്ടി ഓടിച്ചു. എത്ര വയസ്സുണ്ട്?
അനൂപേ, ഏട്ടാ.